അന്ന് അദ്ദേഹത്തിന്റെ അവസാന സമയത്ത് ഈ ചികിത്സാ വിവാദമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മക്കളോട് എന്താ പറഞ്ഞിരുന്നത്? ചുറ്റുമുള്ള കാര്യങ്ങളെ, കോലാഹലങ്ങളെ പറ്റി നിങ്ങൾ ബോധവാന്മാരുണ്ട്, എനിക്കറിയാമല്ലോ സത്യങ്ങളൊക്കെ, അങ്ങനെയായിരുന്നോ പറഞ്ഞിരുന്നത്?
അതിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ.
ആ.
പക്ഷെ കുഞ്ഞിനെപ്പോഴും അതൊരു കുടുംബം ഇങ്ങനെ ദുഃഖിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ദുഃഖിതനായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ചെറുതായി ആവശ്യമില്ലാതെ വിവാദമൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഉയർത്തിയ ചൊല്ലി അദ്ദേഹത്തിനൊരു ദുഃഖം മനസ്സിലുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ അവരൊക്കെ സംസാരിക്കുന്നല്ലോ എന്ന്.
ഉം, ഉം.
എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ ചോയ്സാണ്.
ഉം.
മാത്രമല്ല, ഒരു ട്രീറ്റ്മെൻറ്റ് മാത്രമേ ലോകത്തുള്ളതെന്ന് പറഞ്ഞാൽ ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല.
ഉം.
ഇപ്പം വിദേശത്ത് ഞാൻ കഴിഞ്ഞ വർഷം UK പോയപ്പോൾ ഞാൻ ലണ്ടൻ ടവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് ഒരു ഷോപ്പിൽ കയറി.
ഉം.
ബേസിക്കലി മെഡിസിൻസും കാര്യങ്ങളൊക്കെ മൊത്തം ഇന്ത്യൻ സ്റ്റഫാണ്.
ഉം.
അശ്വഗന്ധ, ടെർമറിക് അടക്കമുള്ള സാധനങ്ങളാണ് ആ ഷോപ്പ് ഫില്ല് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്നാൽ, ലണ്ടനിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ മതി.
ഓക്കെ.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റോർ H&B എന്ന് കണ്ടാന്ന് തോന്നുന്നു എൻ്റെ പേര്. ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറുകളിലൊന്നാണ്. മൊത്തം അവൈലബിൾ ആയിട്ടിരിക്കുന്ന ഇന്ത്യൻ സാധനങ്ങളും ടെർമറിക് അടക്കമുള്ള കാര്യങ്ങളാണ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും കൊടുക്കുന്നതും ഉപയോഗിക്കുന്നതും. അതുകൊണ്ട് ഈ ഇല്ലാത്തൊരു വിവാദം ഉണ്ടാക്കിയെടുക്കുക, ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളൊരു ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാനതിനെ കാണുന്നു.
ഉം, ഉം, ഉം. ഉം.
ഉമ്മൻചാണ്ടി തൊണ്ടയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളായിരുന്നു, ഓർമ്മയ്ക്കോ ബുദ്ധിക്കോ it was very sharp. അപ്പോൾ അദ്ദേഹം പലപ്പോഴും നിമിഷം വെച്ചാലും പറഞ്ഞിട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അല്ല, ഉമ്മൻചാണ്ടിയല്ലേ തീരുമാനിക്കുന്നത്.
ഉം, ഉം.
2019 നവംബർ 19-ാം തീയതി ആണെന്ന് തോന്നുന്നു RCC പറഞ്ഞിട്ട് തീരുമാനിച്ച ഈ പ്രശ്നം വെച്ചിട്ട്.
ഉം. അതെ, അതെ, അതെ.
അപ്പോഴത്തെ പുള്ളിക്കകത്തൊരു ഡെങ്കുപ്പനി വന്നു, ഭയങ്കര ബ്ലഡിൻ്റെ കൗണ്ട് കുറഞ്ഞു.
ഉം.
അപ്പോഴത്തെ കൗണ്ട് നോർമലാകാതെ ഇവർ ചെയ്യത്തില്ല.
ഉം.
അതിനകം നമ്മൾ ജർമ്മനി പോയി ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആയുർവേദ ചികിത്സ അത് പൂർണ്ണമായിട്ട് 2019 ഡിസംബർ 22-ാം തീയതിയാണെന്ന് തോന്നുന്നു ഈ റിസൾട്ട് വരുന്നത്. എന്നിട്ട് അത് പേപ്പറിലൊക്കെ വന്നിരുന്നു. അന്ന് പോകാൻ ഞങ്ങൾ വിളിക്കാതെ കുഞ്ഞും വിളിക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഡെങ്കിപ്പനി വന്നുകൊണ്ടല്ലേ അന്നങ്ങനെ മാറിപ്പോയത്.
ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഉമ്മൻചാണ്ടി ഞങ്ങൾ തയ്യാറായിരുന്നു ഇംഗ്ലീഷ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അങ്ങനെ ഒരുപാട് ആരോപണങ്ങളൊക്കെ വെറുതെ പറയാം. ഉമ്മൻചാണ്ടിയുടെ രീതിയിൽ ഉമ്മൻചാണ്ടി എല്ലാവരും ക്ഷമിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് ഒരു പടി കൂട്ടി കൂട്ടി പറയാനുള്ളത്, അവർ സ്വാഗതം ചെയ്യുന്നു. അവർ നമ്മളെ ഈ കഷ്ടാനുഭവിച്ചാണ് സഹനം പഠിപ്പിക്കുന്നു. എൻ്റെ ക്ഷമ എന്നെ ക്ഷമിക്കാൻ എന്നെ കൂടുതലായിട്ട് പഠിപ്പിക്കുന്നു.
ഉം.
ഞാനീ സഹനത്തിൽ കൂടെ കടന്നു പോകുന്നുള്ളത് ദൈവനിശ്ചയമാണ്. തലമുടി നഴ പോലെ എണ്ണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദൈവം അവരെ ഉപയോഗിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ ഉപയോഗിക്കുന്നപ്പോൾ എനിക്ക് അവരോട് നന്ദിയേ ഉള്ളൂ. അവർ കുറച്ചുകൂടെ പറയട്ടെ, അപ്പോൾ നമുക്കുള്ള സഹനത്തിൻ്റെ ശക്തി കുറച്ചുകൂടെ കൂട്ടാം.
വലിയ മനസ്സാണ്.
2005 അമൃത എക്സ്പ്രസ് തുടങ്ങിയത്. അന്ന് ചാണ്ടിമോൻ്റെ സത്യത്തിൽ കുറച്ച് കൊച്ചാ. എന്നാ മോൻ പറഞ്ഞാണ്, അമ്മ ഇങ്ങനെ ഒരുങ്ങി പോരുത്, ഞാൻ മുന്നേ പോയിട്ട് പിന്നെ ഇൻ്റർനാഷണൽ പീപ്പിൾസ് ഡേ ആയിരുന്നു.
ഉം. ഉം, ഉം.
ഉമ്മൻചാണ്ടിയെ പിടിച്ച് ഞാൻ കൊണ്ടുപോയതാണ്. എനിക്ക് പിന്നെ ഒത്തിരി പ്രാവശ്യം ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്, ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ. യോഗി അങ്ങനൊന്നും പറയില്ല അങ്ങനെ. അന്ന് 2005 തുടങ്ങിയതാണ്. 2006 എങ്ങാണ്ട് ഈ വിവാദം തുടങ്ങിയത്. അത് പിന്നെ അങ്ങനെ ഓരോ സീരീസായിട്ട് ഓരോ വിവാദങ്ങളിങ്ങനെ വന്നു വന്നു അതെല്ലാം പാകത്തുക തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ, അതെല്ലാം ആരും നമ്മൾ റിയാക്ട് ചെയ്ത് സഹനം പഠിച്ചു. പിന്നെ എനിക്ക് ചാണ്ടിമോനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് അഭിമാനം തോന്നിയ ഒരു നിമിഷം, കുഞ്ഞ് മരിച്ച് കുഞ്ഞിൻ്റെ ബോഡി കണ്ടപ്പോൾ ഒരു ഫിലിം സ്റ്റാർ കുഞ്ഞിനായിട്ട് എന്തൊക്കെ മോശമായിട്ട് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ വേദനയിടയിലും പ്രാർത്ഥിച്ചു, ദൈവമേ മോനെ കുഞ്ഞിനെ പോലെ തന്നെ ക്ഷമിക്കാനൊരു മനസ്സ് കൊടുക്കണേ, മനസ്സ് കൊടുക്കണേ. ഞാൻ വേദനയിടയിലും ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അതുപോലെ തന്നെ മോൻ പറഞ്ഞു ആ സ്റ്റാൻഡേർഡ് കേസ്.
അതെ.
അതെനിക്ക് ഒത്തിരി അഭിമാനം. മോനോട് ഞാനിതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്കത് വലിയ സന്തോഷം അഭിമാനമുണ്ട്.
ഓ.
മോൻ അതുപോലെ തന്നെ ക്ഷമിക്കാനൊരു മനസ്സ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാരും അങ്ങനെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അതെനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ദൈവത്തിനോട് നന്ദിയുണ്ട്.
ഓ, അടിപൊളി.
നിങ്ങളുടെ ഇൻ്റർവ്യൂ അതിന് കാരണമായി.
അല്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ, മോനോട് പറഞ്ഞിട്ടില്ല.
അതെ, അതെ, അതെ.
പറയാൻ നേരം കിട്ടണ്ടേ? ഉമ്മൻചാണ്ടിയാണ്ട് 10 സെക്കൻഡെങ്കിലും സംസാരിക്കും, അതും ഇല്ലല്ലോ.
ആ കാര്യം അറിയുന്നതും ഒക്കെ മാധ്യമങ്ങളിൽ ലൈവായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞോ? ആണോ? ഞാൻ അറിഞ്ഞില്ല. അതൊക്കെ ലൈവായിട്ട് വരുന്നുണ്ടായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ട് പോലും.
ആ.
ഞാൻ ഈ വന്ന് ഇവർ രാവിലെ വന്ന് പറഞ്ഞപ്പോഴേ ഇത് ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ വിവാദങ്ങളെന്നല്ലേ നമുക്കിതിനിടെ ഈ അദ്ദേഹം മരിച്ചിരിക്കുന്ന വിഷമത്തിന് ഇത് കേൾക്കാൻ എവിടെ സമയം? നമ്മളിതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇവർ വന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായെന്ന് പോലും പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത്രേ അതിന് കൊടുക്കുന്നുള്ളൂ വാല്യൂ.
പക്ഷെ അത് ഏറ്റവും പക്വവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവത്തോട് നീതി പുലർത്തുകയും ചെയ്യുന്ന ആ ഒരു പ്രതികരണമായിരുന്നു എന്ന് തന്നെ പറയണം. അദ്ദേഹത്തിന് കുഞ്ഞുഞ്ഞിന് ഇഷ്ടം കഞ്ഞിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു റൈറ്റപ്പ് ഒക്കെ വന്നിരുന്നു.
കഞ്ഞി,
മകനും അങ്ങനെയുള്ള ഭക്ഷണം ഇഷ്ടം.
കഞ്ഞിയും പയറും മോനും ഇഷ്ടം, കൊച്ചുമോനും ഇഷ്ടമാണ്.
ആ. ഓ,
മറികുട്ടി മോന് കഞ്ഞിയും പയറും അത് മാറുന്നുണ്ട്.
തലമുറ തലമുറകളായിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ദൈവവിശ്വാസം എങ്ങനെയാണ്?
ദൈവത്തിലല്ലേ വിശ്വാസമുള്ളൂ, വേറെ ആരിലും വിശ്വാസം.
പള്ളിപ്പോക്ക് അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള പ്രാർത്ഥന, അതിനൊക്കെ എങ്ങനെയുള്ള സമയം കണ്ടെത്താറുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
ഞാൻ ഈ പ്രത്യേകിച്ച് കഷ്ടാനുഭവിച്ച മിക്കവാറും ഈ പള്ളി റെഗുലറാണ്.
ഉം. രാഷ്ട്രീയത്തില് ഇപ്പൊ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിന്റെ തിരക്കുകൾ കാരണം ഈ സിനിമ, പുസ്തക വായന അതിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. chandy oommen എങ്ങനെയാ സിനിമ കാണാനും അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാനും സമയം? ഉം.
ഇടയ്ക്കും പറ്റിക്കൊക്കെ സിനിമ കാണാറുണ്ട്, പുസ്തകം വായിക്കാറുണ്ട്. പക്ഷേ അതും ഇതേപോലെ ലിമിറ്റഡാണ്. ഇപ്പോൾ യാത്രകൾ കൂടുതലാണ്.
ഉം.
യാത്രകൾ കൂടുതലാവുമ്പോൾ നമുക്ക് ചില പരിമിതികളുണ്ട്. എങ്കിലും ആ സമയത്ത് ബുക്ക് വായിക്കാൻ ശ്രമിക്കും.
ഉം, ഉം.
പിന്നെ ഇപ്പം സിനിമ കാണാൻ ഇപ്പം ആപ്സ് ഉണ്ടല്ലോ.
ഏറ്റവും അവസാനം കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാണ്?
ശാപ നല്ല പടം. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതിനകത്ത് ഒരു കൺസെപ്റ്റും തീർച്ചയായിട്ടും ഈ രാജ്യത്തിനുള്ള സ്നേഹമൊക്കെ കാണിക്കുന്നത് ഭയങ്കരമായിട്ടാണ്.
പക്ഷെ അതിനെതിരെ വന്ന വിമർശനങ്ങളും ഉണ്ടായിരുന്നല്ലോ.
ഞാൻ ശ്രദ്ധിച്ചു. ഞാനിത് സിനിമ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, അതിൻ്റെ വിമർശനം ഞാൻ കണ്ടില്ല.
ഈ സിനിമയിൽ വരുന്ന കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ വിമർശിക്കുകയും അല്ലെങ്കിൽ അതിന് രാഷ്ട്രീയ സ്വഭാവമൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ അടുത്ത് വന്നിട്ടുണ്ട്, പെമ്പുരാനിലൊക്കെ ഉൾപ്പെടെ. ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇതിനൊക്കെ ആ പ്രാധാന്യം കൊടുക്കാറുണ്ടോ chandy oommen എന്നുള്ള രാഷ്ട്രീയക്കാരൻ?
അല്ല, ഇതിപ്പോൾ നമ്മളതിൻ്റെ പുറകെ പോകേണ്ട കാര്യം. ഇപ്പോൾ സിനിമയെ വിമർശിച്ച സിനിമ അവരുടെ ഇഷ്ടത്തിന് അവർ എടുക്കുന്നു, അവരുടെ വ്യൂ പോയിന്റ്, അതിനെല്ലാത്തിനും നമ്മൾ പുറകെ പോകേണ്ട കാര്യമില്ല.
ആ.
പക്ഷെ സിനിമ സിനിമയായിരിക്കണം.
ഉം.
സിനിമയും ഫിക്ഷനും കൂടെ ഹിസ്റ്ററിയും കൂടെ കൂട്ടിക്കലർത്തുമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
ഉം, ഉം, ഉം.
ഹിസ്റ്ററി ഹിസ്റ്ററി ആയിട്ടും ഫിക്ഷൻ ഫിക്ഷനുമായിട്ടും പോകണം, അതാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം.
പക്ഷെ അവരുടെ ഇഷ്ടമാണ് എന്ത് ചെയ്യണം എന്നുള്ളത്. ഏതൊരു ഫിലിമും എങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ, അത് ഏത് സിനിമയാണെങ്കിലും എടുക്കുന്നതിന് കുഴപ്പമില്ല.
ഉം, ഉം.
കാരണം ആൾക്കാരും അവെയർ ആവുന്നത് അങ്ങനത്തെ ഫിലിംസ് വരുമ്പോഴാണല്ലോ ഓരോ കാര്യങ്ങളെക്കുറിച്ചും. അതുകൊണ്ട് ഹിസ്റ്റോറിക്കൽ ഫിലിംസിന് വളരെ പ്രാധാന്യമുണ്ട്.
ഉം, ഉം, ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിലിം ബാബാ സാഹേബ് അംബേദ്കറാണ്. ഹിസ്റ്റോറിക്കലായിട്ട് വെച്ച് നോക്കുമ്പോൾ എന്നെ വളരെയധികം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പം ഇത്രയും ഡിഗ്രി എടുക്കാനുള്ള കാരണം തന്നെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ ഒരു ഫിലിം കണ്ടുകൊണ്ട് ഒരു ഡിഗ്രി കൂടെ എടുക്കണമെന്ന് തോന്നി. എനിക്ക് പിന്നെ എടുക്കണമെന്നുണ്ട് ആഗ്രഹം. കാരണം അംബേദ്കറിനെ പോലെ ഒരാളുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ അത് വരച്ചു കാണിച്ചിരിക്കുകയാണ്. അത് മമ്മൂട്ടിയുടെ ഒരു കാര്യം. അപ്പോൾ ഹിസ്റ്റോറിക്കലായിട്ടൊരു ഫിലിം എടുക്കുമ്പോൾ അതിൻ്റെ ഫുൾ ഇമ്പാക്റ്റും നമുക്കുണ്ടാകും. അതും പ്രത്യേകിച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചുള്ള ഫിലിംസൊക്കെ എടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
അച്ഛൻ്റെ ജീവിതം ബയോപിക് ആക്കുകയാണെങ്കിൽ മമ്മൂക്കയെ വേണമെന്നും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
അതെ അതെ. അല്ല, അദ്ദേഹത്തിനെ കുറിച്ചൊരു സിനിമ എടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു.
രാത്രി 12 1 മണി വരെയുള്ള പരാതികൾക്കും അല്ലെങ്കിൽ ഫോൺ വിളികൾക്കും ഒക്കെ അപ്പുറം 5 മണിക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കുകയും എല്ലാ പത്രങ്ങളും വായിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് ഉമ്മൻചാണ്ടി സാർ. മകൻ്റെ ജീവിതചര്യ ദിനചര്യ എങ്ങനെയൊക്കെയാണ്?
എനിക്കറിയത്തില്ല, കാണുന്നില്ല.
എന്നാ പറഞ്ഞോ കേക്കട്ടെ, എങ്ങനെയാ ഒരു ദിനചര്യ, ഡേ ഇൻ my life എങ്ങനെയാ?
My life രാവിലെ തൊട്ട് വൈകിട്ട് വരെ പരിപാടികളാണ് ബേസിക്കലി.
ഉം.
അതിപ്പം 8 o'clock തുടങ്ങി പല പരിപാടികൾ. 8 o'clock പിന്നെ ആളുകൾ കാണുന്നു രാവിലെ യാത്രകൾ ബേസിക്കലി ഒരു 2-3 ചിലപ്പം 3 ജില്ലയൊക്കെ ഒരുമിച്ച് പോയെന്നിരിക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ അപ്പം അങ്ങനെ ഞാൻ അപ്പം ചെയ്യാറുണ്ട്. പക്ഷെ റുട്ടീനായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഉം.
അപ്പം ഇടുമ്പോൾ അപ്പം വളരെ സിസ്റ്റമാറ്റിക് ഒരു പ്രോഗ്രാം, ഒരു ചാർട്ടിൽ ഒരു വളരെ പുള്ളി വരച്ചെടുക്കുന്ന പോലെ വരച്ചെടുക്കും.
ഉം.
എനിക്ക് അങ്ങോട്ട് ആ ഒരു ഇതെത്തിയിട്ടില്ല.
കണിശതയിലേക്ക് എത്തിയിട്ടില്ല.